നമസ്കാരം. നമ്മുടെ ചങ്ക് പ്രശാന്ത് ഏട്ടനാണ് നമ്മുടെ കോമഡി മാസ്റ്ററിൽ തിളങ്ങുവാണ് ഇപ്പോൾ.
ഹായ്. അതെ അതെ അതെ.
ഇപ്പൊ എന്തായാലും ഞങ്ങളൊന്ന് കണ്ടുമുട്ടി. അപ്പൊ പുതിയത് അമൃതയിലെ പ്രോഗ്രാം അല്ലേ?
ആ, comedy masters Amrita T V Ambilikuttan എന്നൊരു സ്കിറ്റാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ അല്ലേ? ആ ശരി ശരി ശരി.
അത് ഒത്തിരി നല്ല വൈറലാണ്, കുഴപ്പമില്ല, പോകുന്നുണ്ട്.
ഞാൻ ഈയിടെ ഇപ്പൊ ഞാൻ കൗമുദിയിൽ ഒരു പരിപാടി ചെയ്തായിരുന്നു, കൗമുദി ചാനലിന്റെ പരിപാടി ചെയ്തായിരുന്നു.
ആ ആ ആ
പിന്നെ ഇപ്പൊ കോമഡി മാസ്റ്റേഴ്സ് തന്നെ ഒരു പരിപാടിയായിട്ട് വരുന്നുണ്ട്.
ആണോ? അത് മണിച്ചേട്ടൻ തന്നെ ചെയ്തോ?
അപ്പൊ അല്ല, ആ മണിച്ചേട്ടൻ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവമായിട്ട് വരുന്നുണ്ട്.
മണിച്ചേട്ടൻ്റെ. ആ, അടിപൊളി അടിപൊളി.
അതിനായിട്ട് ചെറിയ സിനിമകളൊക്കെ ചെയ്തു. എന്തായാലും ഭയങ്കരമായി പോട്ടോ കണ്ടുമുട്ടൽ.
Thank you thank you.
നല്ല സന്തോഷം, നിങ്ങളെപ്പോലുള്ളവരെ കാണുമ്പോൾ ഒരു മനസ്സിന് സന്തോഷമുണ്ട്.
അപ്രതീക്ഷിത കണ്ടു കണ്ടുമുട്ടൽ.
കണ്ടുമുട്ടൽ അപ്രതീക്ഷിതമായൊരു ഞെട്ടലല്ലേ?
അതെ.
ആ ശരി ശരി. പിന്നെ ശമ്പളം കഴിച്ചോ?
ചാപ്പാട് കഴിച്ചില്ല, ഇനി കഴിക്കണം.
പോലെ ഓ അത് ശരി ശരി.
നമ്മൾ കുറച്ച് എഴുത്തും കാര്യങ്ങളായിട്ടിരിക്കുന്നു. നാളെ ഷൂട്ടാണ്.
അപ്പൊ അതിനും എല്ലാവിധ ആശംസകളും നേരുന്നു കോമഡി സ്റ്റാർസിന്, അമൃത T വിക്ക്.
Thank you.
അപ്പൊ അതുപോലെ വേറെ കാര്യം ചോദിച്ചിട്ട്, അപ്പം മറ്റേ പുതിയ സിനിമകളും കാര്യങ്ങളൊക്കെ നടന്നു വരുന്ന അറിഞ്ഞു
പടം ആ, ഉണ്ട്. ഡിസംബറിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉണ്ടല്ലേ? ഒന്ന് രണ്ട് മൂവി ചെയ്തില്ലേ? എന്തോ ചെയ്തു അല്ലേ?
അല്ല, പതിനഞ്ചെണ്ണം ചെയ്തു. ലാസ്റ്റ് വന്നത് പഞ്ചവർണ്ണ തത്ത, ജയറാമേട്ടൻ്റെ.
ആ ആ നമ്മുടെ രമേശ് ചേട്ടൻ്റെ പടം, രമേശ് ചേട്ടൻ്റെ പടം.
രമേശ് രമേശാണ് എടുത്തത്.
അപ്പൊ ഇനിയും നല്ല നല്ല അവസരങ്ങൾ കിട്ടണ പുതിയ സിനിമയ്ക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.
അപ്പൊ നമ്മളെ പ്രശാന്ത് ചങ്ങിനോടൊപ്പം AbhilashAttayam.